ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചിയും രേവതിയും സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ആരും കൈയടിച്ചില്ലെന്നോർത്ത് വിഷമിക്കുന്ന സച്ചിനെ രേവതി ആശ്വസിപ്പിക്കുമ്പോൾ മത്സരത്തിൽ നമുക്ക് തന്നെ ജയിക്കണമെന്ന് സച്ചി രേവതിയോട് പറയുന്നു. തുടർന്ന് ടാലന്റ് റൗണ്ടിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന രേവതിയെ കണ്ട് അവൾ മൂന്ന് മിനിറ്റ് കൊണ്ട് കണ്ണ് കെട്ടി മാല കെട്ടുമെന്ന് സച്ചി പറയുന്നു. തുടർന്ന് ഓരോരുത്തരായി അവരുടെ ടാലന്റ് റൗണ്ടിൽ പങ്കെടുക്കുകയും ശ്രുതി ആണിനെ മേക്കപ്പ് ചെയ്ത് പെണ്ണാക്കുകയും പക്ഷേ അമ്മായിയമ്മയുടെയും ഭർത്താവിന്റെയും സൗണ്ട് അനുകരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി കണ്ണ് കെട്ടി മാല കെട്ടുന്നത് കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയും വിധികർത്താക്കൾ പോലും അത്ഭുതപ്പെട്ടു പോവുകയും ചെയ്യുന്നു. സെക്കൻഡ് റൗണ്ടിൽ പങ്കാളിയുടെ മുഖത്ത് നോക്കി ഇരുന്ന് അവരോടുള്ള ഫീലിങ്സ് പറയാൻ പറയുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഒരു രഹസ്യവുമില്ലെന്നും ഞങ്ങൾ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എനിക്കെന്റെ ഭാര്യേനെ ഒരുപാട് വിശ്വാസമാണെന്നും ഞാൻ ഇന്ന് ഈ നിലയിലെത്താൻ കാരണം എന്റെ ശ്രുതിയാണെന്നും ശ്രുതി പറയുന്നതോടെ ശ്രുതിയുടെ കണ്ണുകൾ നിറയുകയും ശ്രുതിയെപ്പോലൊരു ഭർത്താവിനെ കിട്ടിയ ഞാൻ ഭാഗ്യവതിയാണെന്ന് പറഞ്ഞ് ശ്രുതിനെ കെട്ടിപ്പിടിക്കുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.